ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് കേട്ടോ. രാവിലെ തന്നെ കടയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിരുന്നപ്പോഴാണ് നമ്മളെ വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യാത്ത വിവരം അറിഞ്ഞത് കേട്ടോ. പിന്നെ സ്ഥിരം കലാപരിപാടി ആയതുകൊണ്ട് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. പല വീട്ടിലും ഇതേപോലെ വാഷിംഗ് മെഷീൻ ഉണ്ടാവും. ആ വാഷിംഗ് മെഷീനൊക്കെ വർക്ക് ചെയ്യാതാവുന്നുണ്ടാവും. അപ്പോൾ 1E എന്നാണ് കാണിച്ചത് കേട്ടോ. ഡിസ്പ്ലേയിൽ അങ്ങനെ സംഭവം കാണിച്ചാൽ എന്തായാലും വെള്ളമില്ലാത്ത പ്രശ്നമാണ് കേട്ടോ. അത് എങ്ങനെ എനിക്ക് മനസ്സിലായി വെച്ചാൽ, മുമ്പ് ഒരു സർവീസ് സെൻറ്ററിൽ നിന്ന് ഒരാൾ വന്നിട്ട് ഇതൊന്ന് സർവീസ് ചെയ്ത് കാണിച്ചു തന്നേനെ, ഇതേപോലെ പ്രശ്നം ഉണ്ടായിട്ട്. അന്ന് ഞാൻ അത് കോപ്പി അടിച്ച് വെച്ചതാണ്. പിന്നെ എപ്പോഴും ഇത് ആവശ്യം വരും. ഈ ഒരു സാധനമാണ് കേട്ടോ ഇതിൻ്റെ വില്ലൻ. ഈ സംഭവത്തിൽ ഇതിൻ്റെ ഫിൽറ്ററാണ്. ഈ ഫിൽറ്ററിൽ ചളി അടിഞ്ഞിട്ടുള്ള പ്രശ്നമാണ്. ഇതൊരു മാസം കൂടുമ്പോഴൊക്കെ എന്തായാലും നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിത് ഊരിയെടുത്താണ്ട് ഇത് ക്ലീൻ ചെയ്യാൻ പോകണം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയും വേണേ. ഈ തുണീൻ്റെ കഷ്ണത്തിൽ നിങ്ങൾ കണ്ടില്ല എത്ര ചളി കിടക്കുന്നുണ്ട്. ഈ സാധനം തന്നെ നല്ലോണം ബ്രഷിട്ട് വരച്ചിട്ടാണ് കേട്ടോ ഇതിൻ്റെ ചളി പോയത്. അപ്പോൾ നമ്മളിത് രണ്ടാമത് ഫിറ്റ് ചെയ്യാൻ പോകണം. ചില വീടുകളിലൊക്കെ ഇതിനൊക്കെ സർവീസ് സെൻറ്ററിന് ആളെ വിളിക്കലുള്ള സംഭവം സ്ഥിരമായിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഇതൊക്കെ വീട്ടിലുള്ളവർക്ക് തന്നെ സിമ്പിളായിട്ട് ചെയ്യാനുള്ള സംഭവമുള്ളൂ കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു കപ്പും പാടെ ക്ലീൻ ചെയ്ത് നോക്കണം കേട്ടോ, ചളി ഉണ്ടോ എന്നുള്ളത്. ചളി ഇല്ല എന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ഇതേപോലെ ഫിറ്റാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ മറ്റേ തല ഉണ്ട്, ഈ പൈപ്പിൻ്റെ അങ്ങേ തല, ആ തല ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കാണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ വരുന്ന ഒരു കപ്പാണ് കേട്ടത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇതേപോലെ ഒരു നെറ്റ് പോലത്തെ സംഭവമാണ്. അപ്പോൾ ചളി മുഴുവൻ ഇതിൻ്റെ ഉള്ളിൽ കയറി അടയുന്നതാണ് സ്വാഭാവികമായിട്ട് ഉണ്ടാകൽ. അപ്പോൾ ഇതൊന്ന് ആ കൂട്ടത്തിൽ ഒന്ന് തുണിയൊക്കെ ഇട്ടൊന്ന് വൃത്തിയാക്കി കൊടുത്താൽ കുറേ ചളികൾ പോയി കിട്ടും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ഫിറ്റാക്കാൻ പോവാണ് കേട്ടോ. ഈ പൈപ്പുമുള്ള പ്ലഗും കുടുക്കി, മറ്റേ ഭാഗവും നമ്മൾ ആദ്യം തന്നെ കുടുക്കി. അപ്പോൾ നമ്മൾ ഈ വീട്ടിൽ പുറത്ത് ഈ സാധനം ഉപയോഗിച്ച്, ശരിക്കും ഇത് പുറത്ത് ഉപയോഗിക്കാൻ പാടില്ല. പുറത്ത് ഉപയോഗിക്കണോണ്ട് തന്നെ ഇതിനൊരു കവറും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ ഓണാക്കി നോക്കിയപ്പോൾ കാഴ്ചയായിട്ട് കാണുന്നത് വാഷിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള ചെറിയ ചെറിയ കാര്യത്തിന് നമ്മൾ വേറെ ആളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ.